ഇന്നത്തെ പണപ്പെട്ടി ടാസ്കിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത മൂന്ന് പേരാണ് കേട്ടോ. അല്പസമയം മുമ്പ് ടാസ്ക് ആക്ടിവിറ്റി ഏരിയയിൽ അരങ്ങേറി മൂന്ന് പേർക്കാണ് സമ്മാനം കിട്ടിയിരിക്കുന്നത്, ക്യാഷ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. ആർക്കൊക്കെയാ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പതിമൂന്ന് പേർക്ക് മാത്രമാണ് ടാസ്ക് മര്യാദക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഷാനവാസിനും അക്ബറിനും അനുമോൾക്കും. ബാക്കിയുള്ളവർക്ക് ആർക്കും പൈസ കിട്ടിയില്ല. അനുമോൾക്ക് അയ്യായിരം രൂപയും ഷാനവാസിനും അക്ബറിനും കൂടി പതിനായിരം രൂപ വീതം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇരുപത്തി അയ്യായിരം രൂപ മാത്രമാണ് ഈ ടാസ്കിലൂടെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. വിന്നറിന്റെ അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ ഈ പൈസ എല്ലാം കുറയുന്നത്. പൈസ എങ്ങനെയും ഉണ്ടാക്കണം എന്നുള്ളൊരു വീറും വാശിയെല്ലാം അതിലൊക്കെ ഉണ്ടായിരുന്നു. എന്തോ അനുമോളൊക്കെ ആയിട്ട് തല്ലു പിടിച്ചിട്ടല്ലേ പോയത്. അതുകൊണ്ട് അനുമോളിനി പ്രാഗിട്ടാണോ അല്ലെങ്കിൽ അനുമോളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടാണോ എന്നൊരു ഡൗട്ട് അതിലേക്ക് ഇല്ലാതില്ല. അതുകൊണ്ടായിരിക്കും ടാസ്ക് കഴിഞ്ഞ ഉടനെ തന്നെ അനുമോളുടെ കാലൊക്കെ വന്ന് പിടിച്ചത്. അനുമോൾ വലിയ മൈൻഡൊന്നും ആക്കാൻ പോയില്ല കേട്ടോ. അടുത്ത സ്ട്രാറ്റജി എന്തെടുക്കണം എന്ന് ആലോചിച്ചിരിക്കുകയാണ് ആദില. ഇന്നത്തെ ടാസ്കിൽ ഇരുപത്തയ്യായിരം രൂപ മാത്രമാണ് വന്നി പോയിരിക്കുന്നത്. ഇനി എത്ര രൂപ വരും, എങ്ങനെയായിരിക്കും ടാസ്കുകൾ എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.